ഹായ്, നമ്മളിന്നുള്ളത് ചെത്തി കടപ്പുറത്താണ് കേട്ടോ. രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പം വീട്ടിലെ ആവശ്യങ്ങൾക്ക് മീൻ വാങ്ങാനോ മീൻ വാങ്ങി മറിച്ച് വിൽക്കാനോ താല്പര്യമുള്ളവർ നേരെ ചെത്തി കടപ്പുറത്തേക്ക് പോര്. ഇവിടെ വിലക്കുറവാണ് കേട്ടോ. ഇന്നത്തെ മീനിൻ്റെ വില തന്നെ ഒന്ന് കേട്ട് നോക്ക്.
90 രൂപ, 90 രൂപ, 90 രൂപ. ആൻറ്റി, ആൻറ്റി, 90, 90 രൂപ, 90 രൂപ, 90, 90 രൂപ, 90, 90 രൂപ, 90.
അയില 30 രൂപ.
90 രൂപ, 90, 90.
അയില 30 രൂപ.
5 രൂപ, 185 രൂപ, 185, 185, 185 രൂപ, 185, 185, 185 രൂപ, 90, 190 രൂപ, 190, 190, 190, 190 രൂപ, 195, 195, 195, 195, 95, 195, 195, 95, 200, 200 രൂപ, 200 രൂപ, 200 രൂപ, 200 രൂപ, 205, 205, 205, 205, 200.